Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള ജില്ലകൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതില് Kerala ത്തിന്റെ പേരില്ല എന്നതാണ് ഏറ്റവും ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം. എന്തായാലും നമുക്ക് നോക്കാം ഏതൊക്കെയാണ്. നമ്മൾ വലിയ പൈസക്കാരൊന്നും അല്ല എന്നൊക്കെ പറയുന്ന പോലെ നമ്മളത്ര നമ്മുടെ Kerala ത്തിൽ വലിയ സമ്പന്നമായിട്ടുള്ള ജില്ലയൊന്നുമല്ല. പക്ഷെ പല സ്ഥലത്തും സമ്പന്നമായിട്ടുള്ള ജില്ലകളുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. ലൈക്ക് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് കറണ്ട് അഫയേഴ്സ് സെഷൻ ഉണ്ട്. നമ്മളുടെ കറണ്ട് അഫയേഴ്സിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് എക്സാമുകളിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഹെൽപ്ഫുൾ ആയിരിക്കും ആ കറണ്ട് അഫയേഴ്സ് സെഷൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നുണ്ട്. Okay fine. അപ്പൊ എന്തായാലും നമുക്ക് തുടങ്ങാം. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജി ഡി പി എന്ന് പറയുന്നത് സാധാരണ പോലെയല്ല. സാധാരണ നമ്മൾ പ്രവചിക്കുന്നതിനെക്കാട്ടിലും അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പ്രെഡിക്റ്റ് ചെയ്താൽ അതിനോട് ചേർന്നിട്ട് അല്ലെങ്കിൽ അതിൽ കുറവ് അങ്ങനെയൊക്കെയാണ്. വലിയൊരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ച് ഒന്നും വരാറില്ല. അൺപ്രഡിക്റ്റബിൾ ആയിട്ട് വലിയ ഗ്രോത്ത് ഒന്നും അങ്ങനെ നമുക്ക് വരാറില്ല. പക്ഷെ ഈ പ്രാവശ്യം ഇന്ത്യയുടെ G D P G D P എന്ന് പറയുമ്പോൾ എന്താണെന്നറിയാവോ? ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്. അതായത് ഒരു ഫിനാൻഷ്യൽ ഇയറിൽ നമ്മുടെ രാജ്യത്തിന്റെ ഡൊമസ്റ്റിക് ടെറിട്ടറിയിൽ, അതായത് ബൗണ്ടറിക്കകത്ത് നിർമ്മിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ തുകയാണ് ജി ഡി പി എന്ന് പറയുന്നത്. അത് മോണിറ്ററി വാല്യൂവിലാണ് കണക്കാക്കപ്പെടുന്നത്. ആ ജി ഡി പിയുടെ വളർച്ചാ നിരക്ക് എത്ര ശതമാനത്തിലേക്ക് ഉയർന്നു എന്നാണ് പറയുന്നത്? എയ്റ്റ് പോയിന്റ് ടു പെർസെന്റേജ് ഉയരുകയാണ് ചെയ്യുന്നത്. എയ്റ്റ് പോയിന്റ് ടു പെർസെന്റേജ് ഉയരുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് ഉയർന്നപ്പോ നമ്മൾ തന്നെ ഭയങ്കര സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് ഉയർന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ, മറ്റുള്ള രാജ്യങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയുള്ളത് എന്താന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ഇക്കണോമി ആണെന്നാണ് പറയുന്നത്. അതായത് ലോകത്തിലെ അതിവേഗം വളരുന്ന സാമ്പത്തിക ശക്തികളിൽ ഒരാളായിട്ട് ഇന്ത്യ മാറുകയാണ്. അപ്പൊ അപ്പൊ ലോകത്തിൽ തന്നെ ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ഇക്കണോമി ആയിട്ട് നമ്മൾ മുന്നേറുകയാണെന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ജി ഡി പിയുടെ ഗ്രോത്തിനെ കുറിച്ച് നമ്മൾ എപ്പോ പറയുമ്പോഴും എന്തായിരുന്നു, പെർ ക്യാപിറ്റ ഇൻകം കൂടി നമ്മൾ നോക്കും. പെർ ക്യാപിറ്റ ഇൻകം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ പെർ ക്യാപിറ്റ ഇൻകം അല്ലെങ്കിൽ per capita G D P അല്ലെങ്കിൽ ആളോഹരി ജി ഡി പി എന്നൊക്കെ പറയും. അപ്പൊ അതും കൂടി എന്തായിരുന്നു സാധാരണ നോക്കാറുണ്ട് നമ്മൾ കേട്ടോ. അപ്പൊ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സർവേ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രകാരം രാജ്യത്ത് ജി ഡി പി പെർ ക്യാപിറ്റയിലെ ഏറ്റവും മുന്നിലുള്ളത് മുംബൈയോ ന്യൂഡൽഹിയോ ഒന്നുമല്ല. അപ്പൊ സാധാരണ രീതിയിൽ നമുക്ക് എന്തായിരുന്നു ഏറ്റവും മുൻപിലുള്ള സ്ഥലം എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം എന്തായിരുന്നു ഓർമ്മ, ചിലപ്പോ മുംബൈ ആയിരിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ എന്ത് വിചാരിക്കും, ഡൽഹി ആയിരിക്കാം. കാരണം മഹാരാഷ്ട്ര എന്ന് പറയുമ്പോൾ ജി ഡി പിയിൽ തന്നെ വളരെ ഉയർന്ന തോതിൽ നിൽക്കുന്നതാണ്, അവിടെ വളർച്ചാ നിരക്ക് കൂടുതലാണ്. അപ്പൊ നമ്മൾ മുംബൈ ഓർത്തില്ലെങ്കിലാണ്. പിന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ മുംബൈയിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ മുംബൈ ആണെന്ന് വിചാരിക്കും. പിന്നെ അതും അല്ലെങ്കിൽ നമ്മൾ ന്യൂഡൽഹി ഉണ്ടാവും എന്ന് വിചാരിക്കും. പക്ഷെ ഒന്നാമത്തെ സ്ഥാനത്ത് മുംബൈയോ ന്യൂഡൽഹിയോ ഒന്നും അല്ല എന്നാണ്. ഒരു സർപ്രൈസ് ആയിട്ട് ഉള്ള ഒരു ജില്ലയാണ്, ഒരു സ്ഥലത്തൊരു ജില്ലയാണ്, തെലുങ്കാനയിലാണ്. അപ്പൊ ഒന്നാമതായി നിൽക്കുന്ന ജില്ല എവിടെ നിന്നാണ്? തെലുങ്കാനയിലാണ്. അപ്പൊ തെലുങ്കാനയെ കുറിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, അപ്പോ സ്റ്റേറ്റ്ഹുഡ്, തെലുങ്കാന എന്ന് പറയുന്ന സ്റ്റേറ്റ്ഹുഡ് കിട്ടിയിട്ട് തന്നെ കുറച്ച് വർഷങ്ങളെ ആയിട്ടുള്ളൂ. പക്ഷേ തെലുങ്കാനയിലുള്ള ഒരു ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പൊ പ്രത്യേകിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് തെലുങ്കാനയുടെ വ്യവസായ ഇൻഡസ്ട്രിയൽ ഹബ്ബായിട്ട് രംഗറെഡ്ഡി എന്ന് പറയുന്ന ഒരു ജില്ല മാറിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വ്യവസായിക ഹബ്ബായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ജില്ലയാണ് രംഗറെഡ്ഡി ജില്ല എന്ന് പറയുന്നത്. ഈ രംഗറെഡ്ഡി ജില്ലയാണ് ഒന്നാമതായിട്ട് നിൽക്കുന്നത്. ഓക്കെ, ഒന്നാമതായിട്ട് നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അത് ശരിക്കും എന്തായിരുന്നു, ഭയങ്കര നല്ലൊരു കാര്യമാണ് അല്ലെ? കാരണം ഒത്തിരി രംഗറെഡ്ഡി ജില്ല എന്ന് പറയുമ്പോൾ പല ആൾക്കാരും എന്തായിരുന്നു കേൾക്കുന്നത് പോലും ആദ്യമായിട്ടായിരിക്കും അങ്ങനെ ഒരു ജില്ല ഉണ്ടോ. കാരണം നമ്മൾ വ്യവസായം എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ആദ്യം ഓർമ്മ വരുന്നത് ചിലപ്പോ ഒന്നില്ലെങ്കിൽ ഡൽഹി അല്ലെങ്കിൽ മുംബൈ. ഡൽഹി ഓർമ്മ വന്നില്ലെങ്കിൽ മുംബൈ ഒക്കെ ആയിരിക്കും കൂടുതലായിട്ട് ഇൻഡസ്ട്രി ബേസ്ഡ് ഒക്കെ ആയിട്ട് നമുക്ക് ഓർമ്മ വരുന്നത്. പക്ഷെ ഇവിടെ എന്തായിരുന്നു, മുംബൈ ഡൽഹി ഒന്നുമല്ല, രംഗറെഡ്ഡി ജില്ലയാണ്. അപ്പൊ തെലങ്കാനയിലെ പ്രധാനപ്പെട്ട ഒരു ഇൻഡസ്ട്രിയൽ ഹബ്ബായിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ് ഈ രംഗറെഡ്ഡി ജില്ല. അപ്പൊ ഈ ജില്ലയാണ് എന്തായിരുന്നു ഒന്നാമതായിട്ട് ഈ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നതെന്നാണ്. പിന്നെ വേറൊരു വിഷമം എന്താ വെച്ചാൽ നമ്മുടെ കേരളം പത്ത് top ten ജില്ലകൾ എടുത്ത് നോക്കുമ്പോൾ പോലും Kerala ത്തിലെ ഒരു ജില്ലയും തന്നെ അതിലില്ല. അതാണ് നമുക്കുള്ളൊരു വിഷമം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഒരു ജില്ലയെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു അല്ലെ, ഒന്നാമത് എത്തിയില്ലെങ്കിൽ കുഴപ്പമില്ല, പത്തില് അകത്ത് എത്തണമായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മളുടെ കേരളം ഡെവലപ്മെന്റ് ഉണ്ട്, പക്ഷെ ഗ്രോത്ത് ആണ് കുറവ്. ഡെവലപ്മെന്റും ഗ്രോത്തും രണ്ടും രണ്ടാണ്. ഇപ്പൊ ഡെവലപ്മെന്റും നമുക്ക് ഡെവലപ്മെന്റ് ഉണ്ട്, പക്ഷെ ഗ്രോത്ത് ഇല്ല എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത് കേട്ടോ. അതിലൂടെ മനസ്സിലാക്കേണ്ട ഗ്രോത്ത് നമുക്ക് അത്ര എത്തിയിട്ടില്ല എന്നാണ്. ഇപ്പൊ രംഗറെഡ്ഡിയുടെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ ഊന്നൽ നൽകുന്ന സംസ്ഥാനമാണ് തെലങ്കാന. ഇപ്പൊ നമ്മള് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ തെലങ്കാനയിൽ പോയിട്ട് നിക്ഷേപകര് നിക്ഷേപിക്കുന്നത് കാണാം. കാരണം അവിടെ ഒരുപാട് ഇൻഡസ്ട്രിയൽ സപ്പോർട്ട് ഉണ്ട്. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് പറയാം Kerala ത്തില് നമ്മൾ സാധാരണ രീതിയിൽ ഒരുപാട് ഇഷ്യൂസ് ഒക്കെ, നോക്കുകൂലി അങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസ് ഒക്കെ വരുന്നുണ്ട്. നമ്മള് ഇൻഡസ്ട്രിയൽ ഫ്രണ്ട്ലി അല്ല എന്ന് പറയുന്നത്. ഇപ്പൊ പലപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു സാധനം അങ്ങോട്ട് മാറ്റണമെങ്കിൽ പോലും നോക്കുകൂലി കൊടുത്ത്, നോക്കുകൂലി ഒഫീഷ്യലായിട്ട് നിർത്തലാക്കിയിട്ടുണ്ടെങ്കിൽ പോലും പലപ്പോഴും നോക്കുകൂലിയുടെ പേരിൽ പ്രശ്നമുണ്ടാകുകയും സ്ഥാപനം തുറപ്പിക്കാതിരിക്കുകയും അങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂകൾ ഇവിടെ ഉണ്ട്. പക്ഷേ ചില സംസ്ഥാനങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, കുറച്ചുകൂടി നമ്മുടെ ഇൻഡസ്ട്രിയൽ ഫ്രണ്ട്ലി ആണ് ചില സംസ്ഥാനങ്ങൾ. അങ്ങനെയുള്ള ഒരു സംസ്ഥാനമാണ് തെലങ്കാന എന്ന് പറയുന്നത്. അപ്പൊ തെലങ്കാനയിൽ തന്നെ റീസെന്റ് ആയിട്ട് I T, pharma, biotechnology ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ എന്തായിരുന്നു നമുക്ക് തെലങ്കാനയിലുണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായിരുന്നു, രംഗറെഡ്ഡിക്ക് അത് കുറച്ചുകൂടി സ്ട്രെങ്തേൺ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ജില്ലകളിലൂടെ രംഗറെഡ്ഡിക്ക് എന്തായിരുന്നു, കുറച്ചുകൂടി സ്ട്രെങ്തേൺ കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഇതിൽ ഏകദേശം നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ പതിനൊന്ന് പോയിന്റ് നാല് ആറ് ലക്ഷം രൂപ ജി ഡി പി പെർ ക്യാപിറ്റയാണ് രംഗറെഡ്ഡിയുടെ ജൈത്രയാത്ര. അപ്പൊ G D P per capita എത്രയാണ് ചോദിച്ചു കഴിഞ്ഞാൽ പതിനൊന്ന് പോയിന്റ് നാല് ആറ് ലക്ഷം രൂപയാണ് രംഗറെഡ്ഡി ജില്ലക്കുള്ളത്. എത്രയാണ്? പതിനൊന്ന് പോയിന്റ് നാല് ആറ് ലക്ഷം രൂപയാണ് G D P per capita ആണ് രംഗറെഡ്ഡി ജില്ലക്ക് ഉള്ളത്. അപ്പോ അവരുടെ ആ ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ അത്രയും സപ്പോർട്ട് കാരണം തന്നെ തെലങ്കാന എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ത്യനെ പറഞ്ഞില്ലേ ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ഇക്കണോമി എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ഇക്കണോമി സ്റ്റേറ്റിൽ നോക്കി നോക്കി കഴിഞ്ഞാൽ നമുക്ക് തെലങ്കാനയെ എടുത്ത് പറയാവുന്നതാണ്. ഇനി അടുത്തത് ബാക്കിയുള്ള ജില്ലകൾ ഏതൊക്കെയാണെന്നും കൂടി ഒന്ന് നോക്കാം. ഗുരുഗ്രാം, ഗുരുഗ്രാം എന്ന് പറയുന്നത് ഹരിയാനയിലെ പ്രധാനപ്പെട്ട ഒരു ജില്ലയാണ് ഗുരുഗ്രാം എന്ന് പറയുന്നത്. ബാംഗ്ലൂരു അർബൻ, ബാംഗ്ലൂരു അർബൻ കർണാടകയിലാണ്, കർണാടകയിലെ ഒരു ജില്ലയാണ് ബാംഗ്ലൂരു അർബൻ. അപ്പൊ ബാംഗ്ലൂരു അർബൻ ആണ് മറ്റൊരു ജില്ല. പത്ത് ജില്ലകൾ ഏതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ ഓൾറെഡി രംഗറ നമ്മൾ പറഞ്ഞു, നമ്മുടെ രംഗറെഡ്ഡി ജില്ലയൊക്കെ പറഞ്ഞു. അപ്പൊ ഗുരു ഗുരുഗ്രാം ഹരിയാന, അത് ഗുരുഗ്രാം എന്ന് പറയുമ്പോൾ ഒരുപാട് ഇൻഡസ്ട്രി ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ, ഒത്തിരി ഇൻഡസ്ട്രി ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഗുരുഗ്രാം എന്ന് പറയുന്നത്. അപ്പൊ അതും അത്യാവശ്യം നല്ലൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ കർണാടക, അതിലെ ബാംഗ്ലൂർ അർബൻ. പിന്നെ നോയിഡ യു പി, യു പിയിലെ നോയിഡയിലെ ഗൗതം ബുദ്ധ് നഗർ ആണ്. എന്തായിരുന്നു? ഗൗതം ബുദ്ധ് നഗർ ആണ്, ഗൗതം ബുദ്ധ് നഗർ. ഇനി ഹിമാചൽ പ്രദേശിലെ സോളാർ, എന്തായിരുന്നു? ഹിമാചൽ പ്രദേശിലെ സോളാർ ആണ്, സോളാർ, ഹിമാചൽ പ്രദേശിലെ സോളാർ. ഇനി അടുത്തത് സിക് അതുപോലെ തന്നെ north and south Goa, north and south Goa. ഇനി സിക്കിമിലെ ഗാങ്ടോക്ക്, സിക്കിമിലെ ഗാങ്ടോക്ക്. ഇനി കർണാടകയിലെ മംഗലാപുരത്തെ ദക്ഷിണ കന്നഡ, കർണാടകയിലെ മംഗലാപുരത്തെ ദക്ഷിണ കന്നഡ. മഹാരാഷ്ട്രയിലെ മുംബൈ, മഹാരാഷ്ട്രയിലെ മുംബൈ. ഗുജറാത്തിലെ അഹമ്മദാബാദ്, ഗുജറാത്തിലെ അഹമ്മദാബാദ് എന്നിവയാണ് പ്രധാനപ്പെട്ട ആ ഒരു ജില്ലകൾ, പ്രധാനപ്പെട്ട ജില്ലകൾ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോ ഈ പത്തെണ്ണത്തില് ഇതാണ് പത്തെണ്ണം എന്ന് പറയുന്നത്. ഇനി ഓരോ ജില്ലയുടെയും പ്രത്യേകത ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാവുന്നതാണ്, ഓരോ ജില്ലയുടെയും പ്രത്യേകത. ആദ്യം നമുക്ക് ഗുരുഗ്രാം നോക്കാം. ഗുരുഗ്രാം എന്ന് പറയുമ്പോൾ ദേശീയ തലസ്ഥാന റീജിയനിൽ നിന്ന് ഉൾപ്പെടുന്നുവെന്ന് പുറമെ ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് നിർണായക സ്ഥാനമുണ്ടാവുന്ന ഗുരുഗ്രാമിനെ രണ്ടാം സ്ഥാനത്ത് അർഹിയാക്കി. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് എൻ സി ആറിലാണ് ഈ ഗുരുഗ്രാം ഉൾപ്പെടുന്നത്. ഇപ്പൊ ഞാന് നോർത്ത് ഇന്ത്യയിൽ ഉള്ള സമയത്ത് ഞാൻ ഗുരുഗ്രാം ഡൽഹിയിലാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഹരിയാനയിലാണ്, ഹരിയാന ബോർഡറിലാണ് വരുന്നതെന്ന്. അപ്പൊ ഹരിയാന ഡൽഹി ബോർഡറിലാണ് ഗുരുഗ്രാം വരുന്നത്. ഞാൻ കാലങ്ങളോളം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഡൽഹിയിലാണ്, പക്ഷെ അത് എൻ സി ആറിന് അകത്താണ് വരുന്നത് ഈ ഒരു ഗുരുഗ്രാം എന്ന് പറയുന്നത്. അപ്പൊ അത് ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് വലിയൊരു മാറ്റം തന്നെയാണ്. ഗുരുഗ്രാം എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോ ഒരുപാട് ഇൻഡസ്ട്രീസ് ഒക്കെ ഗുരുഗ്രാമില് ഉണ്ട്. അപ്പൊ ഗുരുഗ്രാം നിൽക്കുന്നത് ഒൻപത് പോയിന്റ് പൂജ്യം അഞ്ച് ലക്ഷം രൂപയുടെ പെർ ക്യാപിറ്റ ജി ഡി പിയിലാണ്. ഒൻപത് പോയിന്റ് പൂജ്യം അഞ്ച് ലക്ഷം രൂപയുടെ പെർ ക്യാപിറ്റ ജി ഡി പിയിലാണ്. പക്ഷെ രണ്ടാം സ്ഥാനത്താണ്. ഇവിടെ വേറൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത്, നേരത്തെ നമ്മൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, തമിഴ്നാട്ടിന്റെ കേസ് അല്ലെ. തമിഴ്നാട്ടിൽ എത്രയാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? പതിനൊന്നേ പോയിന്റ് നാല് ആറ് ലക്ഷമാണ്. അപ്പൊ നല്ല അത്യാവശ്യം രണ്ടാമത്തെ സ്ഥാനത്ത് പോലും നല്ല ഡിഫറൻസ് ഉണ്ട്. അതായത് തെലങ്കാനയാണ് കുതിച്ചുയരുന്നത്. രണ്ടാമത്തെ സ്ഥാനത്ത് പോലും അത്രയും ഡിഫറൻസ് ഇവിടെ വരുന്നുണ്ട് എന്നാണ് അതിന് മീൻ ചെയ്യുന്നത്. ഇനി ഗൗതം ബുദ്ധ് നഗർ വ്യാവസായിക സംസ്ഥാനങ്ങളുടെ സാന്നിധ്യമാണ് രാജ്യ തലസ്ഥാനത്തോട് അടുത്തുള്ള ഗൗതം ബുദ്ധ് നഗറിനെ സമ്പന്നമാക്കുന്നത്. G D P per capita income eight point four eight ലക്ഷമാണ്. അപ്പൊ ഗൗതം ബുദ്ധ് നഗർ എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? വ്യാവസായിക സ്ഥാപനങ്ങളുടെ ഒത്തിരി രാജ്യ തലസ്ഥാനം. ഇവിടെ ഗൗതം ബുദ്ധ് നഗർ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഡൽഹിക്ക് അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഗുരുഗ്രാമും അങ്ങനെ തന്നെയാണ്. ഇവിടെ ഗൗതം ബുദ്ധ് നഗറും എന്തായിരുന്നു? ഡൽഹിക്ക് അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് അതുകൊണ്ട് ഇവിടെയും അത്യാവശ്യം നമ്മള് ഇൻഡസ്ട്രിയൽ ലെവലിൽ നോക്കുമ്പോൾ അത്യാവശ്യം ഡെവലപ്മെന്റ് വന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഗ്രോത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ഗൗതം ബുദ്ധ് നഗർ എന്ന് പറയുന്നത്. ഇതിന്റെ per capita G D P എന്ന് പറയുന്നത് eight point four eight lakh ആണ്. Eight point four eight lakh ആണ്. Eight point four eight lakh ആണ് വരുന്നത്. ഇനി അടുത്തത് സോളൻ. സോളൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ മഷ്റൂം സിറ്റി എന്നാണ് വിളിപ്പേര്. അപ്പൊ സോളൻ എന്ന് പറയുന്നത് എന്താ വിളിക്കുന്നത്? ഇന്ത്യയുടെ മഷ്റൂം സിറ്റി എന്നാണ് വിളിക്കുന്നത്. ഇന്ത്യയുടെ മഷ്റൂം സിറ്റി എന്നാണ്. പ്രകൃതി സൗന്ദര്യത്തിൽ സമ്പന്നമാണിതെന്ന് പറയുന്നത് ഈ ഒരു സോളൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ. അപ്പൊ ഇന്ത്യയുടെ മഷ്റൂം സിറ്റി ഏതാണെന്ന് നമ്മൾ ഇവിടെ നിന്ന് പഠിക്കുകയാണ്. ഇന്ത്യയുടെ മഷ്റൂം സിറ്റി എവിടാണ്? അത് സോളൻ ആണ്. അതുപോലെ തന്നെ per capita G D P നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ eight point one zero lakh ആണ്. Eight point one zero lakh ആണ് ഇവിടുത്തെ per capita G D P എന്ന് പറയുന്നത്. ഇനി അടുത്തത് North and South Goa. North and South Goa വിനോദസഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമാണ്. അപ്പൊ ഒത്തിരി ബീച്ചുകളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കറിയാം ഗോവയിലേക്ക് തന്നെ ട്രിപ്പ് പോവാത്ത ആൾക്കാർ ചുരുക്കമായിരിക്കില്ല. നിങ്ങൾ ആരെങ്കിലും ട്രിപ്പ് പോയിട്ടില്ലെങ്കിൽ കമന്റ് ചെയ്യാട്ടോ. ഗോവയിലേക്ക് ഞാൻ പോയിട്ടില്ല, ഞാനിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്, ന്യൂ ഇയറിന് പോകണം എന്ന് പറഞ്ഞിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്, നടക്കുമോന്ന് അറിയില്ല. അപ്പൊ Goa, south and north Goa. അപ്പോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇവിടത്തെ പെർ ക്യാപിറ്റ ജി നമ്മുടെ G D P per capita എത്രയാണ് ചോദിച്ചു കഴിഞ്ഞാൽ seven point six three lakh ആണ്. Seven point six three lakh ആണ് വരുന്നത്. Seven point six three lakh ആണ്. ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സിക്കിമാണ്. അടുത്തത് സിക്കിമാണ്. സിക്കിം എന്തായിരുന്നു? ഹിമാലയൻ യാത്ര സ്വപ്നം കാണുന്ന സഞ്ചാരികളുടെ പ്രധാനപ്പെട്ട കേന്ദ്രമാണ് സിക്കിം എന്ന് പറയുന്നത്. സാങ്കോ തടാകവും നാഥുല പാസും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ഇവിടെ കുറെ ടൂറിസ്റ്റുകൾ എന്താണ് ടൂറിസ്റ്റുകളുടെ കുറെ ഇൻകം നമുക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് പറയുന്നത്. ഇത് ഏഴ് ലക്ഷമാണ് per capita G D P എന്ന് പറയുന്നത്. എത്രയായിരുന്നു? ഏഴ് ലക്ഷമാണ് വരുന്നത്. അപ്പൊ സിക്കിമിലെ ഗാങ്ടോക്ക് ആണ് വരുന്നത്. ഗാങ് സിക്കിമിലെ ഗാങ്ടോക്കിലാണ് ഏറ്റവും കൂടുതൽ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള, അതായത് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാല് seven point seven seven lakh വരുന്നത്. ഇനി അടുത്തതിന് തൊട്ട് താഴെ വലിയ വ്യത്യാസമൊന്നുമില്ലാതെ ദക്ഷിണ കാനഡ വരുന്നുണ്ട്. മാംഗ്ലൂരിൽ, മംഗലാപുരത്താണ് അത് വരുന്നത്. മാംഗ്ലൂരിലാണ് നമുക്കിത് വരുന്നത്, മംഗലാപുരത്താണ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇവിടെ മത്സ്യസമ്പത്തിന്റെ, അതുപോലെ തന്നെ ഐസ്ക്രീം, ബീച്ച്, ക്ഷേത്രങ്ങൾ ഇതൊക്കെയാണ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഒരുപാട് ടൂറിസ്റ്റ് സ്ഥലങ്ങളുള്ള അതാണ് ദക്ഷിണ കാനഡ എന്ന് പറയുന്നത് കേട്ടോ. കന്നഡ എന്ന് പറയുന്നത് six point six nine lakh ആണ്. അതായത് വലിയ വ്യത്യാസമില്ല, പക്ഷെ എന്നാലും ചെറിയ വ്യത്യാസമുള്ളത് കാരണം തൊട്ട് താഴെയായി എന്ത് മാറി, നമ്മുടെ ദക്ഷിണ കന്നഡ ആയി മാറുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്തത് നോക്കാം, മുംബൈ. മുംബൈ എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമാണ് അല്ലെ? നമ്മുടെ ഇക്കണോമിക് ക്യാപിറ്റൽ ആണ് മുംബൈ എന്ന് പറയുന്നത്. ഇക്കണോമിക് ക്യാപിറ്റൽ ആണ് മുംബൈ എന്ന് പറയുന്നത്. അപ്പോ ഒത്തിരി ഇവിടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്, അതുപോലെ തന്നെ ഒത്തിരി ഇൻഡസ്ട്രീസ് നമുക്ക് ഇവിടെ ഉണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ മുംബൈ ആണ് മിക്ക ആൾക്കാരും ഫസ്റ്റ് ആണെന്ന് വിചാരിക്കുക, പക്ഷെ അല്ല. Six point five seven lakh ആണ് ഇവിടുത്തെ G D P per capita എന്ന് പറയുന്നത്. എത്രയാണ്? Six point five seven lakh ആണ് വരുന്നത്. ഇനി അടുത്തത് അഹമ്മദാബാദ് ആണ്. അഹമ്മദാബാദ് ഗുജറാത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമാണ് അഹമ്മദാബാദ് എന്ന് പറയുന്നത്. അപ്പോ യുനെസ്കോയുടെ പൈതൃക നഗരം എന്ന പട്ടം എന്തായിരുന്നു? അഹമ്മദാബാദിനാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടുത്തെ G D P per capita എന്ന് പറയുമ്പോൾ six point five four lakh ആണ്. ഇതിൽ വലിയ വ്യത്യാസം, പിന്നെ ബാക്കി വരുന്ന സംസ്ഥാനങ്ങൾ തമ്മിൽ വലിയ വലിയ വ്യത്യാസമില്ല, ജസ്റ്റ് ഈ ഒരു പത്തെണ്ണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കുന്നത്. ഇതിലൊന്നും Kerala ഇല്ല, വിഷമം. ഓക്കെ, കുഴപ്പമില്ല, ഫൈൻ. ഇനി നമുക്ക് നമുക്കൊരു കോഴ്സ്, നമ്മളിവിടെ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾ അറിയാം, ഗവൺമെന്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ പോലും നിങ്ങൾക്കൊരു പാർട്ട് ടൈം ജോലിയൊക്കെ നോക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നമ്മുടെ കോഴ്സിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ പി ഡബ്ല്യു സിയുടെ ഒരു എ I course കൊടുക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ കോഴ്സുകളും എന്തായിരുന്നു, ലൈവ് ആയിട്ടുള്ള കോഴ്സാണ്. നാസ്കോം സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ള ഒരു കോഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, അതുപോലെ തന്നെ ഡേറ്റ അനലിറ്റിക്സ്, ഇങ്ങനെയുള്ള കോഴ്സുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഡുവൽ സർട്ടിഫിക്കേഷൻ ലഭിക്കുന്നുണ്ട് ഇതിന്. പിന്നെ നമുക്ക് ലൈവ് ക്ലാസ്സുകളും നിങ്ങൾക്ക് പ്രോജക്ട്സും ഒക്കെ നിങ്ങൾക്ക് തന്നിട്ടാണ് ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന ഒരു ഇതാണ് നമുക്ക് ഇവിടെ വരുന്നത്. അപ്പൊ എന്തായാലും നോക്കുക. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാട്ടോ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണേ. എല്ലാവർക്കും ഓൾ the best. By.